നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സുപ്രധാനമായ ഒരു വിധിയിലൂടെ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായിരിക്കുന്നു. വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കാൻ നടന്ന ശ്രമം പൂർത്തിയാവുന്നതിന് മുൻപ് തന്നെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി അതിന് പരിഹാരമുണ്ടാക്കി. വാസ്തവത്തിൽ മര്യാദയ്ക്ക് ജീവിച്ച മുനമ്പംകാരെ വിചിത്രമായൊരു വിജ്ഞാപനത്തിലൂടെ വഴിയാധാരമാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട സർക്കാരിനും ആ കുത്തിത്തിരിപ്പിന് ചുക്കാൻ പിടിച്ച വഖഫ് സംരക്ഷണ വേദി സമിതി എന്നൊക്കെ പേരുള്ള തീവ്ര ഇസ്ലാമിക സംഘടനാ സംവിധാനങ്ങൾക്കും നന്ദി പറയണം. കാരണം അവരാണ് ഇത് ഹൈക്കോടതിയിൽ എത്തിച്ചതും ഹൈക്കോടതി ഇതിനെ ഞെട്ടിക്കുന്ന പരിഹാരമുണ്ടാക്കിയതും. അല്ലെങ്കിൽ ദീർഘകാലം ട്രിബ്യൂണലും കോടതികളിലുമൊക്കെ പോയി ചുറ്റിക്കറങ്ങി പരിഹാരത്തിന് വേണ്ടി പരിശ്രമിക്കേണ്ട ഒന്നാണ്. അതിനെല്ലാം ഒറ്റയടിക്ക് പരിഹാരമുണ്ടാക്കിയ ഈ കുത്തിത്തിരിപ്പുകാരെ ദൈവം സംരക്ഷിക്കട്ടെ. പിണറായി വിജയൻ അടിയന്തരമായി യോഗം വിളിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരുന്നു. പിണറായി വിജയൻ ഇതിനുവേണ്ടി സമയം കളയേണ്ടതില്ല. അടിയന്തരമായി ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പുതിയ വിജ്ഞാപനമിറക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ മുനമ്പങ്കാരുടെ ഭൂമി ഏറ്റെടുത്തത് റദ്ദാക്കുക. അതിനുള്ള അനുമതിയാണ്, ചുമതലയാണ് കോടതി പിണറായി വിജയനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെയ്യാൻ പിണറായി മടിച്ചാൽ അതിനർത്ഥം മുനമ്പങ്കാരുടെ കണ്ണീര് കണ്ട് പിണറായിക്ക് മതിയായില്ലെന്നാണ്. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം യഥാർത്ഥത്തിൽ മനസ്സിലാക്കി അതിനുവേണ്ടി പോരാടിയ രണ്ട് വ്യക്തികളുണ്ട്, സ്റ്റാലിൻ ദേവനും ഫാദർ ജോഷി മയ്യാറ്റിലും. ഫാദർ ജോഷി ഇതേക്കുറിച്ച് എഴുതിയിരിക്കുന്ന കുറിപ്പ് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. കടിച്ച പാമ്പിനെ കൊണ്ടുതന്നെ വിഷമിറക്കുന്ന തമ്പുരാനു സ്തുതി. മുനമ്പത്തിന്റെ സത്യം പച്ചയായി വെളിപ്പെട്ട ദിനമാണിത്. ജസ്റ്റിസ് സുശ്രുത് അരവിന്ദ് ധർമാധികാരി, ജസ്റ്റിസ് ശ്യാംകുമാർ അടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ അന്തിമ വിധിയിലുള്ള നിരീക്ഷണങ്ങൾ നീതിബോധമുള്ള ആർക്കും ആനന്ദം നൽകുന്നതാണ്. Munambam വിഷയത്തിൽ കേരള സർക്കാർ രാമചന്ദ്രൻ നായർ കമ്മീഷനെ നിയമിച്ചതിനെതിരെ കേരള വഖഫ് സംരക്ഷണ വേദി നൽകിയ കേസിൽ പതിനേഴ് പൂജ്യം മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഹൈക്കോടതി ഏകാംഗ ബെഞ്ച് പുറപ്പെടുവിച്ച വിധിക്കെതിരെ സർക്കാർ കൊടുത്ത അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. വഖഫ് സംരക്ഷണ വേദിക്ക് നന്ദി. വഖഫ് സംരക്ഷണ വേദി ഫയൽ ചെയ്ത കേസിലൂടെയാണ് വഖഫ് ബോർഡിന്റെ പോയ്മുഖം അഴിഞ്ഞു വീഴാൻ ദൈവം ഇടയാക്കിയത്. മുനമ്പത്തെ വഖഫാക്കി പ്രഖ്യാപിച്ചിട്ടുള്ള ബോർഡിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപനത്തെ ഭൂമി കൊള്ളയ്ക്കുള്ള തന്ത്രം എന്നാണ് വിധിന്യായം വിശേഷിപ്പിക്കുന്നത്. പേജ് ആറ്. മുനമ്പത്തെ വഖഫായി പ്രഖ്യാപിച്ച ബോർഡിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് ഇരുപത്തിയഞ്ചാം പേജിൽ ന്യായാധിപന്മാർ പ്രസ്താവിക്കുന്നു. മുഴുവൻ നീക്കവും ഒരു തട്ടിപ്പായിരുന്നു. വാണിജ്യപരമായ സംഭവ വികാസങ്ങൾ കാരണം കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ഉയർന്ന വാണിജ്യ മൂല്യം കൈവരിച്ച ഈ വസ്തുവിൽ കണ്ണുവയ്ക്കുന്ന വെറും ഒരു ഭൂമി കൊള്ളക്കാരെ പോലെയാണ് Kerala Waqf Board പ്രവർത്തിച്ചത്. കേരള സർക്കാരിന് നന്ദി. മുനമ്പങ്കാരുടെയും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള ജനതയുടെയും അതിശക്തമായ സമരമുറകളാൽ നിർബന്ധിതമായി കേരള സർക്കാർ നിയമിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ കുറിച്ചുള്ള വിധിയിലാണ് Munambam ഒരു കാരണവശാലും വഖഫ് അല്ല എന്ന അതിശക്തമായ നിരീക്ഷണങ്ങൾ കാര്യകാരണ സഹിതം കോടതി നടത്തിയിരിക്കുന്നത്. മുപ്പത്തി ആറ് വർഷം മുമ്പ് നിയമപരമായ രേഖകളുടെ വാങ്ങി ആധാരം ചെയ്ത് കരമടച്ച് ഉപയോഗിച്ചു വന്നിരുന്ന ഭൂമി അവരുടേതല്ല എന്ന് പറഞ്ഞ് അവരെ റവന്യൂ തടങ്കലിൽ ആക്കിയത് ഇതേ സർക്കാരിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. അവരുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസമോ വിവാഹ ജീവിതമോ നിഷേധിക്കപ്പെടും വിധം വലിയ സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് അവരെ തള്ളിയിട്ടതും അവർക്ക് അവകാശപ്പെട്ട സർട്ടിഫിക്കറ്റുകളും അനുവാദങ്ങളും നിഷേധിച്ചതും പിണറായി സർക്കാരിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റാണ്. ഇതിൽ മുഖ്യ പങ്ക് വഹിച്ചത് റവന്യൂ അധികാരിയായിരുന്ന അന്നത്തെ എറണാകുളം കളക്ടറായിരുന്നു. ശ്രീ ജാഫർ മാലിക്കിന്റെ നിയമനത്തിൽ ഏക ലക്ഷ്യം മുനമ്പത്തെ ജനത്തെ ദുരിതത്തിലാഴ്ത്താൻ വഖഫ് ബോർഡിനെ സഹായിക്കുക എന്നതായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പതിമൂന്നാം തീയതി ചാർജ് എടുത്ത അദ്ദേഹം കൃത്യം ആറ് മാസം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നാം തീയതി വഖഫ് ബോർഡ് സിഇഒ Munambam വിഷയത്തിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് നോട്ടീസ് അയച്ചത്. ശ്രദ്ധേയമായ കാര്യം, കേരളം കോവിഡിന്റെ ദുരന്തത്തിലൂടെ കടന്നുപോകുന്ന കാലമായിരുന്നു അത് എന്നതാണ്. ജാഫർ മാലിക്കാകട്ടെ ജൂലൈ ഇരുപത്തിരണ്ടിന് സ്ഥലം മാറിപ്പോവുകയും ചെയ്തു. ഉടനടി റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണം. സിവിൽ കോടതിയിലൂടെ നടത്തേണ്ടിയിരുന്ന നീക്കങ്ങൾ ഒഴിവാക്കി ഏറാൻമൂളികളായ റവന്യൂ ഉദ്യോഗസ്ഥരുടെ വഖഫ് ബോർഡ് നടത്തിയ അധിനിവേശത്തിനും തൽഫലമായി ഒരു ജനത കടന്നുപോകുന്ന ദുരിതപർവ്വതത്തിനും ബാധ്യത ഏറ്റെടുത്ത് ഞാൻ പിഴയാളി പറയേണ്ട ഉത്തരവാദിത്വം പിണറായി സർക്കാരിനുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഉടനടി മുനമ്പങ്കാരുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കാൻ സർക്കാർ തയ്യാറാകണം. അത് അല്പം പോലും നീട്ടുന്നതിൽ ന്യായീകരണവും സർക്കാരിന് ഉണ്ടാവുകയില്ല. ഫാദർ മയ്യാറ്റിലും സ്റ്റാലിൻ ദേവനും കൂടി ഒരു കുറിപ്പ് എഴുതിയത് കൂടി കേൾക്കുക. ഞങ്ങളായിരുന്നു മുഖ്യമന്ത്രിയെങ്കിൽ നാളെ, അതായത് പതിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് ഇറങ്ങുമായിരുന്ന ഗവൺമെന്റ് ഓർഡർ. സ്റ്റാലിൻ ദേവൻ, ഫാദർ ജോഷി മയ്യാറ്റിൽ. പൗരന്മാരുടെ ഭരണഘടനാ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാരായി ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. നിലവിലുണ്ടായിരുന്ന വഖഫ് നിയമത്തിന്റെ വെളിച്ചത്തിൽ, വഖഫ് ബോർഡിലുണ്ടായിരുന്ന പരമാധികാരത്തിന്റെ വെളിച്ചത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിമൂന്നാം തീയതി വഖഫ് ബോർഡ് സിഇഒ അവ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അയച്ച ഉത്തരവ് ശിരസാ വഹിക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർ തയ്യാറായത്. ഇതാണ് റവന്യൂ രേഖകളിൽ Munambam ഭൂമിയുടെ ഉടമസ്ഥാവകാശം വഖഫ് ബോർഡിന്റേതാക്കി മാറ്റാൻ സർക്കാർ നിർബന്ധിതരായ സാഹചര്യം. എങ്കിലും മുനമ്പംകാരുടെ അഭ്യർത്ഥന മാനിച്ച് വഖഫ് ബോർഡിന്റെ ഭൂമിയിൽ കരമടയ്ക്കാൻ മാത്രമുള്ള അനുവാദം ഞങ്ങൾ അവർക്ക് നൽകി. എന്നാൽ അത് ഡിവിഷൻ ബെഞ്ച് റദ്ദ് ചെയ്തു. തുടർന്ന് അന്തിമ തീരുമാനമെടുക്കാൻ സിംഗിൾ ബെഞ്ചിനോട് നിർദ്ദേശിച്ചു. അതിപ്പോഴും പരിഗണനയിലാണ് എന്ന കാര്യം ഞങ്ങൾ മറക്കുന്നില്ല. നിലവിലുണ്ടായിരുന്ന നിയമമനുസരിച്ച് Munambam ഭൂമിയിൽ നിന്ന് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ കുടിയിറങ്ങേണ്ടി വരുമെന്ന ദയനീയാവസ്ഥ ബോധ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പ്രശ്നപരിഹാരത്തിന് ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചു. Munambam ജനതയെ സംരക്ഷിക്കാനുള്ള മാർഗങ്ങൾ തേടുക എന്നത് മാത്രമായിരുന്നു അതിലൂടെ ഞങ്ങൾ ലക്ഷ്യമിട്ടത്. അതിനാലാണ് Munambam ഭൂമി വഖഫായി കോടതി പ്രഖ്യാപിക്കുന്ന അവസരത്തിൽ മാത്രമേ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാനാവൂ എന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ പലവട്ടം പറഞ്ഞത്. കമ്മീഷനെതിരെ വഖഫ് സംരക്ഷണ വേദിയും വഖഫ് ബോർഡും ഹൈക്കോടതിയെ നിരത്തിയ വാദങ്ങളുടെ വെളിച്ചത്തിൽ കമ്മീഷനെ റദ്ദ് ചെയ്യാൻ സിംഗിൾ ബെഞ്ച് വിധിയുണ്ടായപ്പോൾ അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകാൻ എടുത്ത തീരുമാനത്തെ സർക്കാരിന് അഭിമാനമുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യം ഞങ്ങൾ നേടി. ഒപ്പം ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡായി വഖഫ് ബോർഡ് ആ സ്റ്റാറ്റ്യൂട്ടറിൽ പറയുന്ന നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് Munambam ഭൂമിയെ വഖഫായി പ്രഖ്യാപിച്ചതെന്നും അതിലൂടെ Munambam ജനതയുടെ സ്വാഭാവിക നീതിയും ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മൗലികാവകാശങ്ങളും ലംഘിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അത് വഖഫ് ബോർഡിന്റെ ഏകപക്ഷീയവും നിയമവിരുദ്ധമായ നടപടിയുടെ ഫലമാണെന്നും ഹൈക്കോടതി വിധിയുടെ നാൽപ്പത്തി ഒൻപതാം ഖണ്ഡികയിൽ നിന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഭരണഘടന സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഞങ്ങൾ അതിനെ വളരെ ഗൗരവത്തോടെ കാണുന്നു. പ്രത്യേകിച്ച് വഖഫ് ബോർഡിന്റെ പ്രസ്തുത തീരുമാനം സർക്കാരിനെ ബാധിക്കുന്നതല്ല എന്ന് കോടതിയുടെ പ്രത്യേക കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ, സർക്കാരിന് ബാധകമല്ലാത്ത ഒരു സ്റ്റാറ്റ്യൂട്ടറി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ വകുപ്പിന്റെ നടപടിയിലൂടെ മുനമ്പത്തെ പൗരന്മാരുടെ ഭരണഘടനാപരമായ അവകാശങ്ങൾ നാല് വർഷത്തോളം നിഷേധിക്കപ്പെട്ടതിൽ ഞങ്ങൾ ഖേദിക്കുന്നു. ഈ അനീതി പരിഹരിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അതിനാൽ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് ഭരണഘടനയുടെ വെളിച്ചത്തിൽ ഞങ്ങൾ സ്വമേധയാ ഞങ്ങൾ തെറ്റിത്തിരുത്തുന്നതിന്റെ ഭാഗമായി മുനമ്പത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുമ്പുള്ള തൽസ്ഥിതി തുടരാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ നിർദ്ദേശം നൽകുന്നു. ഒപ്പ്, സീൽ. പി എസ് ഈ നടപടിയെ നിയമപരമായി ചോദ്യം ചെയ്യാൻ ആർക്കും അവകാശമുണ്ടെന്ന കാര്യം ഞങ്ങൾ നിഷേധിക്കുന്നില്ല. പക്ഷേ ഇനിയൊരു കോടതിയും ഞങ്ങളുടെ ഈ നടപടിയിൽ ഇടപെടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. കാരണം ഈ വിഷയം സിംഗിൾ ബെഞ്ച് ഇപ്പോൾ തന്നെ പരിശോധിക്കുന്നുണ്ട്. എങ്കിൽ ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവിന്റെ വെളിച്ചത്തിൽ അതിനിനി പ്രസക്തിയില്ല എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.